Hello, welcome back welcome back our YouTube channel. അപ്പോൾ oysters world ഇൻ്റെ മറ്റൊരു പുതിയ ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. കുറേ നാളായി. സത്യം പറയുകയാണെങ്കിൽ നല്ല മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലോങ് വീഡിയോ ഒന്നും ചെയ്യാതെ ഷോർട്ട് വീഡിയോയിലോട്ട് അങ്ങോട്ട് ഒതുങ്ങി പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഒന്ന് പുറത്ത് പോകുന്നുണ്ട്, ചെറിയൊരു കറക്കാണ്. ഏതായാലും നമ്മൾ പുറത്തേക്കൊന്ന് പോവാണല്ലോ, അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എല്ലാതും അങ്ങോട്ട് നമുക്ക് ക്യാമറയിൽ പതിപ്പിക്കാൻ പറ്റിയിട്ടില്ല, ചെറിയ ചെറിയ പാർട്സ് മാത്രമാണ്. എന്നാൽ മെയിൻ സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ട് കുറച്ച് നേരം കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതൊക്കെ നേരത്തെ കൂട്ടി പറയാണ് കേട്ടോ. നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാടാണ്. പാലക്കാടുള്ള കൊല്ലങ്കോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. നല്ല സ്ഥലമാണ്. അപ്പോൾ യാതൊരു പ്ലാനും ഇല്ലാതെ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. ദാ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, ഇത് കുതിരാൻ തുരങ്കമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും ഇടയിലാണ് ഈ ഒരു കുതിരാൻ തുരങ്കം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ടാവും. നല്ല രസമുണ്ട് ഇതിലൂടെ പോകുമ്പോൾ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ടോളൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് നേരം അവിടെ നമുക്കൊന്ന് പോസ്റ്റ് ആവേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഒരു പ്ലാനും ഇല്ലാതെ തന്നെ പോകുന്ന കാരണം കൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഒന്നുമല്ല ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആവാറായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിക്കൊക്കെ വേണ്ടേ. അപ്പോൾ കുറച്ച് സ്നാക്സും കുറച്ച് വെള്ളമൊക്കെ മേടിക്കാനായിട്ട് പുറത്ത് ചെറിയൊരു ബേക്കറിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. അങ്ങനെ കാറിൽ അതൊക്കെ കഴിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങിയ സമയം വെച്ച് നോക്കുമ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു. കൂടാതെ തന്നെ നബിദിനൊക്കെ ആയതിൻ്റെ പേരിൽ നല്ല ചില പരിപാടികളൊക്കെ റോഡ് സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം കണ്ടു, അവിടെ അതൊക്കെ നോക്കി നിന്നു. പിന്നെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് നടു നിവർത്താൻ വേണ്ടി. നമ്മൾ പാലക്കാട് കൊല്ലങ്കോട് വന്നപ്പോഴും നല്ല വിശാലമായിട്ടുള്ള നെൽവയലുകൾ കണ്ടു, സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ടു, പിന്നെ നമ്മൾ കൊല്ലങ്കോട് പാലസ് കണ്ടു. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇതിൻ്റെ പ്രത്യേകതകൾ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. മെയിൻ സംഭവങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇടയ്ക്കും തലയ്ക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഞാൻ നേരത്തെ തന്നെ ക്ഷമിച്ചു വെച്ചിരുന്നു. അപ്പോൾ ഈ നെൽവയലുകളൊക്കെ കണ്ടപ്പോൾ മക്കളൊക്കെ ഇതിലൂടെ അങ്ങോട്ട് ഓടി കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പ്രകൃതി എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക, അത്രയും നമുക്ക് നമ്മൾ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല വെയിലായതിൻ്റെ പേരിൽ ഒരു കുടയും കൂടി എടുത്താൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കളിച്ച് നടന്നു, കുറേ ഫോട്ടോസും അതുപോലെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് എന്താ പറയുക, മനസ്സൊക്കെ നല്ല കുളിർമ നൽകുന്ന കാഴ്ചയായിരുന്നു. പിന്നെ ഉച്ച സമയമായപ്പോൾ തന്നെ നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടും കൂടിയായപ്പോൾ നല്ല വെള്ളം ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചു. നല്ല ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അത് വയറ് നിറച്ചങ്ങോട്ട് കഴിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പോയത് ഒരു ക്ഷേത്രമാണ് കേട്ടോ. നല്ല ക്ഷേത്രമാണ്. എന്താ പറയുക, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഇവിടെ നിറച്ച് പട്ടികളുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഉപദ്രവിക്കുന്നൊന്നുമില്ല, പക്ഷേ നമുക്ക് കാണുമ്പോൾ പേടിയാണ്. അപ്പോൾ ചിറങ്ങൻ ചിറങ്ങൻചിറ കറുപ്പുസ്വാമി ക്ഷേത്രമാണ് കേട്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ നമുക്ക് നമ്മൾ വിചാരിച്ച ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട് ചില വഴിപാടും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രതിഷ്ഠയും അത്രയും നല്ല പ്രത്യേകതയുള്ള പ്രതിഷ്ഠയൊക്കെയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. അതിന് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ മെയിൻ കാര്യങ്ങളാണല്ലോ. അതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇതിന് ഇത് ഇതിന് മുൻപ് നമ്മൾ എന്താ പറയുക, സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്കത് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇനി ഒരു സമയത്ത് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് കുടിലിടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പേസാണ്. ഇവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരാൾക്ക് മുപ്പത് രൂപയോ മുപ്പത്തഞ്ച് രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു. പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പാസുണ്ട്. കുട്ടികൾക്ക് സെപ്പറേറ്റ് ചാർജ് ഒന്നല്ല, ഒരേ ചാർജ് തന്നെയാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഏക്കർ കണക്കിന് നെൽവയലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് കുറച്ച് നമുക്ക് വരുന്ന ആളുകൾക്കൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട് കുറച്ച് നല്ല നല്ല സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറേ നല്ല ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ നമുക്കൊന്ന് ചില്ലാവാനും കുറച്ച് നമ്മൾ മനസ്സിൽ മറ്റു ടെൻഷനൊന്നുമില്ലാതെ കുറച്ച് നേരം ഓടി നടന്ന് കളിച്ചിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെല്ലാം മറക്കും. ശരിക്കും പറയുകയാണെങ്കിൽ പണ്ടത്തെ ആ ഒരു രീതിയിലേക്ക് പോയ പോലത്തെ ഒരു ഫീലൊക്കെ ആയിരുന്നു. കുറേ നേരം അവിടെ നിന്ന് കളിച്ചു. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടും സത്യം പറയുകയാണെങ്കിൽ. പിന്നെ കുറേ എന്താ പറയുക, കുറേ ആൾക്കാരുകളും ഉണ്ടായിരുന്നു. ഇത് ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഒരു പഴമയിലോട്ട് പോയ പോലെയായിരുന്നു. കുറേ നേരം ഇതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നമ്മളെ കൊണ്ട് ഇതൊന്നും നടക്കില്ല കേട്ടോ. അനീഷേട്ടനും കുറേ നേരമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ സമയത്തൊക്കെ നല്ല വെള്ളം ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലായിരുന്നു, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. കാരണം ഒരു മരം പോലും ഉണ്ടായിരുന്നില്ല, വിശാലമായിട്ടുള്ള നെൽവയലല്ലായിരുന്നേ. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ ശരിക്കും നമ്മൾ ഓണം വെക്കേഷന്റെ ടൈമിലാണ് പോയത്. അപ്പോൾ അതിന്റെ പേരിൽ തന്നെ ധാരാളം ടൂറിസ്റ്റ് ആളുകളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ കിട്ടിയ സ്ഥലത്താണ് നമ്മൾ കുത്തിക്കയറ്റി ഇട്ടത് കേട്ടോ. റോഡ് സൈഡിലൊക്കെയാണ് നമ്മൾ ഇട്ടത് വണ്ടി. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഒന്നോ രണ്ടോ ഐസ്ക്രീം കഴിച്ചാലും വിരോധം ഉണ്ടായില്ല, അത്രയും ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വേറെ സ്ഥലത്തൊന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും മക്കളും വണ്ടിയിൽ കിടന്ന് നല്ലൊരു ഉറക്കം അങ്ങോട്ട് പാസ്സാക്കി. വീട്ടിലൊരു ഏഴര മണിയായിട്ടുണ്ടാവും കേട്ടോ നമ്മൾ തിരിച്ചെത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വരാം. ബൈ.